dyfi ഒരു സമരജാഥയുടെ ഉദ്ഘാടനത്തിനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ dyfi കുറിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് രാഹുൽ, ഞാൻ മറ്റൊന്നും പറയുന്നില്ല, പല കഥകളും അന്തരീക്ഷത്തിലുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് ഇപ്പം കടക്കുന്നില്ല, പ്രത്യേകിച്ചും സ്ത്രീകളും കൂടി ഇരിക്കുന്നതുകൊണ്ട് കടക്കാൻ പറ്റൂല, അത്രയും ഞാനിപ്പോ പറയുന്നു. ആ രാഹുൽ എന്താ പറഞ്ഞേ dyfi കുറിച്ച്? dyfi എന്തെങ്കിലും ഒരു മനുഷ്യന് ഒരു ഉരുള ചോറ് കൊടുത്തിട്ടുണ്ടോ? ഒരു പൈസയുടെ സഹായം ചെയ്തിട്ടുണ്ടോ എന്നാ ചോദ്യം. മിസ്റ്റർ രാഹുൽ, നിങ്ങളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന പത്രക്കാർ ഒരുപക്ഷെ നിങ്ങളോട് തിരിച്ചു ചോദിച്ചില്ലെന്ന് വരാം, പക്ഷെ ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കരുണാകരനായിരിക്കുന്ന സമയത്ത് തൊണ്ണൂറ്റിയൊന്നിലാണെന്ന എന്റെ ധാരണ. മഹാപ്രളയമുണ്ടായി നാട്ടില്. അന്ന് എസ് ശർമ്മയും വിജയകുമാറും കടകംപള്ളി സുരേന്ദ്രനും dyfi നേതാക്കളാ. പത്തു ലക്ഷം രൂപ കേരളത്തിന്റെ മുഖ്യമന്ത്രി കരുണാകരന്റെ കൈകളിൽ ഏൽപ്പിച്ചു. അന്ന് തൊണ്ണൂറ്റിയൊന്നിൽ പത്തു ലക്ഷം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇല്ലേ? അത് കഴിഞ്ഞ് സുനാമി വന്നു. കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള ഐസ്ക്രീം കേസ് ആളിക്കത്തുന്ന സമയം പ്രതിപക്ഷ നേതാവ് V S, party secretary Pinarayi സൂചിട്ടതുപോലെ സമരം നിർത്തി. നിർത്താൻ പറഞ്ഞു പാർട്ടി നേതാവും പ്രതിപക്ഷ നേതാവും. സുനാമിയിലുള്ളവരെ സഹായിക്കാൻ പറഞ്ഞു. സി എച്ച് അശോകൻ, ചന്ദ്രശേഖരൻ വധക്കേസിന്റെ പേരിൽ കള്ളക്കേസെടുത്ത് നിങ്ങൾ നാട് നടത്തിയ സി എച്ച് അശോകന്റെ നേതൃത്വത്തിൽ സർക്കാർ സർവീസ് ജീവനക്കാർ പതിനഞ്ചു ലക്ഷം ഏൽപ്പിച്ചു ഉമ്മൻചാണ്ടിയെ. മനസ്സിലായോ നിങ്ങൾക്ക്? അതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതാ dyfi. ഇപ്പൊ നിങ്ങൾ നോക്ക്, waynad മഹാദുരന്തം. സമയക്കുറവുണ്ട്, വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ waynad മഹാദുരന്തം ഉണ്ടായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറന്നെത്തി. എന്നിട്ടോ ആ സ്ഥലങ്ങളൊക്കെ കണ്ടു. പറന്നു വന്ന ഹെലികോപ്റ്ററിന്റെ വാടക നമ്മൾ കൊടുക്കണം. അവിടെ വന്ന് ആശുപത്രിയിൽ പോയി ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ലാണിച്ചു. ആ പെൺകുട്ടിയുടെ പേര് നൈസമോൾ എന്നാ. ആരാ നൈസമോൾ എന്നറിയോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ? വയനാടിന്റെ മഹാദുരന്തം കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോ കാഞ്ചനമാലയോടൊപ്പം ഞാൻ പോയി വയനാടിലെ മേപ്പാടിയിലേക്ക്. അറിയാലോ, ഒരു പ്രളയത്തിന്റെ പ്രണയത്തിന്റെ ബാക്കി പത്രമാണ് കാഞ്ചനമാല. ആ കാഞ്ചനമാലയോടൊപ്പം ഞങ്ങൾ മുണ്ടക്കൈയും ചൂരൽമലയും എല്ലാം സന്ദർശിച്ചു മടങ്ങുമ്പോ മുണ്ടക്കൈ അങ്ങാടിയിലെത്തി അവിടെ സഖാക്കളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പാതി തകർന്നു കിടക്കുന്ന ഒരു പീഡികക്കോലായി കാണിച്ച് സഖാക്കൾ എന്നോട് ചോദിച്ചു, സഖാവേ, ഈ പീഡികക്കോലായി ഓർക്കുന്നോ? എന്റെ ഓർമ്മയിലേക്ക് വന്നില്ല. അവരെന്നോട് പറഞ്ഞു, ഒരു വർഷം മുമ്പ് സഖാവ് പ്രസംഗിച്ചത് ഈ പീഡികക്കോലായിലാണ്. ഞാൻ ഓർമ്മിച്ചെടുക്കാൻ തുടങ്ങിയപ്പോ മേപ്പാടി അങ്ങാടിയിൽ നിന്ന് സഖാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാന്റെ ഭാര്യയും കുട്ടിയും നിങ്ങളെ കാത്തിരിക്കുന്നു. എന്നെയല്ല, കാഞ്ചനമാലയെ കാത്ത്. സഖാക്കളെ, നിങ്ങൾക്കറിയോ ആരാ ഷാജഹാൻ? ആരാ ഷാജഹാൻ അറിയോ? അന്ന് മുണ്ടക്കൈയിൽ ഞാൻ പ്രസംഗിച്ചപ്പോ എന്റെ പ്രസംഗത്തിന് നന്ദി പറഞ്ഞ സഖാവിന്റെ പേരാണ് ഷാജഹാൻ.
ഷാജഹാൻ ഇന്നീ ഭൂമുഖത്തില്ല. കൊണ്ടുപോയി പ്രളയ ജലം അവനെ കൊണ്ടുപോയി, ആ ദുരന്തം അവനെ, അവന്റെ രണ്ട് മക്കളെ, അവന്റെ ബാപ്പയെ, അവന്റെ ഉമ്മയെ. ആ ഷാജഹാന്റെ പ്രിയപ്പെട്ട മകളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുഖത്തിങ്ങനെ ലാളിച്ച നൈസമോൾ. മേപ്പാടി അങ്ങാടിയിലെത്തി നൈസമോളെ കണ്ടപ്പോ നൈസമോളുടെ ഉമ്മയോട് അറിയാതെ ഞാൻ പറഞ്ഞുപോയി, മുണ്ടക്കൈയിൽ ഞാൻ പ്രസംഗിച്ച പൊതുയോഗത്തിന് നന്ദി പറഞ്ഞത് നിങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് അവരെന്റെ മുമ്പിൽ നിന്നു പെയ്തു. പ്രിയപ്പെട്ടവരെ, ഇല്ലേ? ആ വയനാടിന്റെ മഹാദുരന്തം സമയക്കുറവുണ്ടും ശബ്ദക്കുറവുണ്ടും ഞാൻ ചുരുക. എല്ലാവരും ഓടിയെത്തി. സഖാവ് ദീപു അടക്കമുള്ള ഈ സഖാക്കളെല്ലാം അടങ്ങുന്ന വലിയ സംഘം വയനാടിന്റെ മലമടക്കുകളിൽ ഓടിയെത്തി. അവര് നിരന്തരമായി അവിടെ പ്രവർത്തിച്ചു. അന്ന് dyfi പറഞ്ഞു, സഖാവ് വസീഫ് എന്റെ നാട്ടുകാരൻ, എന്റെ കൂട്ടുകാരൻ. വസീഫും സനോജും അടക്കമുള്ളവർ പറഞ്ഞു, ഞങ്ങൾ വയനാടിന്റെ മലമടക്കിൽ ഈ എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് ഇരുപത്തഞ്ച് വീടുണ്ടാക്കും. നല്ലളം അങ്ങാടിയിലൂടെ ഒരാളുടെ മുമ്പിലും യാചിക്കാനോ ഒരാളുടെ മുമ്പിലും റെസീറ്റ് ബുക്കുമായോ dyfi ഈ ചെറുപ്പക്കാര് ഈ യുവനിര വന്നില്ല. പകരം എന്ത് ചെയ്തു? ഈ നല്ലളം അങ്ങാടിയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുപ്പികൾ അവര് പെറുക്കിക്കൂട്ടി, കന്നാസും കടലാസും പെറുക്കി. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കരിങ്കല്ല് ചുമക്കാത്ത ഈ ചെറുപ്പക്കാര് ചെങ്കല്ല് ചുമന്നു, കരിങ്കല്ല് ചുമന്നു, ലോറിയിൽ മരം കയറ്റി, മീൻ കച്ചവടം നടത്തി, ബിരിയാണി ചാലഞ്ച് നടത്തി. ഇവർ അധ്വാനിച്ചുണ്ടാക്കിയത് എത്രയാണെന്നറിയോ? ഇരുപത് ലക്ഷത്തി ഇരുപത് കോടി അമ്പത് ലക്ഷം. മനസ്സിലായി നിങ്ങൾക്ക്? കൃത്യമായ കണക്ക്. ഞാൻ തിരുവമ്പാടിയിൽ ദീപുവിന്റെ മണ്ഡലത്തിലെ എന്റെ പഞ്ചായത്ത് കൊടിയത്തൂർ പഞ്ചായത്ത്, എന്റെ കൊടിയത്തൂർ ലോക്കലിൽ നിന്ന് മാത്രം കിട്ടിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. തിരുവമ്പാടി മണ്ഡലത്തിൽ നിന്ന് മാത്രം കിട്ടിയത് പതിനഞ്ച് ലക്ഷത്തി ചില്ലാനം. കോഴിക്കോട് ജില്ലയിൽ നിന്ന് കിട്ടിയത് രണ്ട് രണ്ട് കോടിയിലപ്പുറം, രണ്ടേ മുക്കാ കോടി. കൃത്യമായ കണക്ക്, കൃത്യമായ ആദരിച്ചു. ഇരുപത്തഞ്ച് വീടുണ്ടാക്കാൻ തീരുമാനിച്ചവർക്ക് ഇരുപത് കോടി ലഭിച്ചപ്പോ അവര് പറഞ്ഞു, ഞങ്ങൾ നൂറ് വീടുണ്ടാക്കാൻ പോവാണ്. ഇന്ത്യ കേരളത്തിന്റെ പ്രധാനമന്ത്രിയെ പണമേൽപ്പിച്ചു അവര്. ഇല്ലേ? വ്യാജ ശിരോമണി മറ്റവന്റേതോ രാഹുലിന്റേതോ? പിരിച്ചതിന് കണക്കുണ്ടോ? ബാങ്കിൽ ഉള്ളതിന് കണക്കുണ്ടോ? സമയക്കുറവുകൊണ്ട് ഞാൻ കിടക്കുന്നില്ല. എല്ലാ മണ്ഡലത്തിൽ നിന്നും രണ്ടര ലക്ഷം വെച്ച് പിരിച്ചു. എൺപത്തയ്യായിരം ഇപ്പൊ കയ്യിലുണ്ട്. എന്നിട്ട് ഗവൺമെന്റിന്റെ പതിനഞ്ച് ലക്ഷത്തിന്റെ വീടിനെ കുറ്റം പറഞ്ഞവൻ പറയാണ് ഞങ്ങൾ എട്ട് ലക്ഷത്തിന് വീടുണ്ടാക്കും. ഇല്ലേ? ഇന്നലെയായിരുന്നു ജൂലൈ മുപ്പത്തൊന്ന്. ജൂലൈ രണ്ടിന് പത്രങ്ങളിലൊക്കെ നമ്മുടെ ജയ്ഹിന്ദ് ചാനലിൽ ഒരു വാർത്ത വന്നു, കോൺഗ്രസ് ഉണ്ടാക്കുന്ന നൂറ് വീട് ഈ മാസം അവസാനം രാഹുൽ ഗാന്ധി തറക്കല്ലിടും. ജൂലൈ മുപ്പത്തൊന്ന് ഇന്നലെ കഴിഞ്ഞു. തറക്കല്ലിട്ടോ? തറക്കല്ലിട്ടോ?
വായിൽ തോന്നിയത് കോതക്ക് പാട്ട്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിപ്പിച്ച പണം വല്ല കണക്കുണ്ടോ? അതൊക്കെ ലീഗിനെ കണ്ട് പഠിക്ക് കോൺഗ്രസേ. അവര് പിരിപ്പിച്ചു. എന്നിട്ടോ മേപ്പാടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ അവര് ഭൂമിയെടുത്തു. എത്രക്കാ എടുത്തത്? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഞാൻ ഈ നല്ലളത്തെ ലീഗേരെ വെല്ലുവിളിക്കുക, നിങ്ങൾ വാ, ഞാൻ വാങ്ങിത്തരാം. ലീഗിന്റെ ഭൂമിക്ക് തൊട്ടടുത്ത് അറുപതിനായിരത്തിന്, പരമാവധി പോയാൽ എഴുപത്തി അയ്യായിരത്തിന് ഇല്ലേ? ലീഗിനെ കണ്ട് പഠിക്ക്. ഇതൊക്കെ എങ്ങനെ പണം കിട്ടിയാലും തട്ടിപ്പാക്കി. ആദ്യം രജിസ്റ്റർ ചെയ്തു, ആരെ പേരില്? തങ്ങളെ പേരിൽ. എന്നിട്ടോ കക്ഷികളുടെ പേരിൽ. രണ്ട് രജിസ്ട്രേഷൻ നടത്തുമ്പോ അതിലെ തട്ടിപ്പ്. എന്നിട്ട് വീടുണ്ടാക്കുന്നോട് പറഞ്ഞ് ബർക്കത്തുണ്ടാവും. എങ്ങനെയാ ബർക്കത്ത്? ആദ്യം തങ്ങളെ പേരിൽ രജിസ്റ്റർ ചെയ്യുക, അപ്പൊ ഒരു ബർക്കത്തായി. എന്നിട്ട് തങ്ങൾ നിങ്ങൾക്ക് തരിക, അപ്പൊ ഡബിൾ ബർക്കത്തായി. ബർക്കത്ത് വേണ്ട ലീഗ്, ബൈത്തുണ്ടാക്ക്, ബൈത്ത് ബൈത്ത് വീടേ ഇല്ലേ? ഉണ്ടാക്കിയോ നിങ്ങൾ? ഞാൻ അവസാനിപ്പിക്കുക. dyfi നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് വരാൻ പോവാ നമ്മുടെ നാട്ടില്. തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. ഈ വയനാടിന്റെ മലമടക്കുകളിൽ മരിച്ചു പോയ മനുഷ്യർക്ക് വീടുണ്ടാക്കുന്നിടത്ത് മാത്രമല്ല dyfi ഉള്ളത്. നിങ്ങൾ നോക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തെ കുറിച്ചൊക്കെ പറഞ്ഞാൽ നേരം വൈകും. ആ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ നിസ്സാരമായ അപകടത്തെ പർവ്വതീകരിച്ച് സമരം ചെയ്ത കോൺഗ്രസുകാർ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള വഴികൾ തടഞ്ഞു, ആംബുലൻസ് തടഞ്ഞു. നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴികളും ആംബുലൻസും തടഞ്ഞപ്പോ ആ മെഡിക്കൽ കോളേജിന്റെ പിൻവശത്തുകൂടി ഒരു പറ്റം ചെറുപ്പക്കാര് തലയിൽ പാത്രവുമായി കടന്നു വന്നു. ആരാണ് ചെറുപ്പക്കാർ? ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാര്. എന്താ അവരുടെ പണി? കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ സ്നേഹത്തിന്റെ പൊതിച്ചോറ് കൊടുക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേര് dyfi. എത്ര കാലായി ഇവിടെ പ്രളയമുണ്ടായി, നിപ്പയുണ്ടായി, ഓഖി ഉണ്ടായി, മുടങ്ങിയോ? ഒരു ദിവസം മെഡിക്കൽ കോളേജിലെ ചോറ് മുടങ്ങിയോ? മുടങ്ങിയില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഈ പ്രദേശത്തിന്റെ കണക്ക് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എന്റെ തൊട്ട നാടിന്റെ കണക്ക് പറയാ. സഖാബ് ദീപു, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിലടക്കമുള്ള സഖാബ് ദീപുവിന്റെ നാട് മണാശ്ശേരി. ആ മണാശ്ശേരി യു പി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പിന് ആളുകൾ വോട്ട് ചെയ്യാൻ വരിക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ദിവസം യാദൃച്ഛികമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോറ് കൊടുക്കേണ്ടത് മണാശ്ശേരി ലോക്കൽ കമ്മിറ്റിയിലെ ഡിവൈഎഫ്ഐക്കാരാണെങ്കിൽ അന്ന് രാവിലെ മണാശ്ശേരി സ്കൂളിലേക്ക് വോട്ടർമാരെ കൊണ്ടുവരാൻ സഖാബ് ദീപു ഉണ്ടാവില്ല, ഡിവൈഎഫ്ഐക്കാരുണ്ടാവില്ല. അവരെവിടെയായിരിക്കും? അവരേൽപ്പിച്ച വിവിധ വീടുകളിൽ നിന്ന് സ്നേഹത്തിന്റെ പൊതിച്ചോറ് വാങ്ങി പത്ത് മണിയാകുമ്പോഴേക്കും അത് മണാശ്ശേരി അങ്ങാടിയിൽ കേന്ദ്രീകരിച്ച് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിശന്ന് പൊരിഞ്ഞു നിൽക്കുന്ന വയറുകളിലേക്ക് എത്തിച്ച് അവരുടെ വിശപ്പ് മാറിയതിനു ശേഷം ദീപുവും സഖാക്കളും മടങ്ങും. എന്നിട്ടാണ് അവിടെ മണാശ്ശേരി സ്കൂളിലേക്കുള്ള വോട്ടർമാരെ കൊണ്ടുപോകുക. തെരഞ്ഞെടുപ്പിലെ വിജയവും പരാജയവുമല്ല ഈ യുവജന പ്രസ്ഥാനത്തിന്റെ മുന്നിലുള്ളത്, വിശക്കുന്ന വയറിന്റെ നിലവിളിയാ.
അതാണ് dyfi. ആ dyfi കേരളത്തിലെ ഏറ്റവും കൂടുതൽ അവയവദാനം ചെയ്യുന്ന യുവജന പ്രസ്ഥാനം dyfi. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മരം വെച്ച് പിടിപ്പിക്കുന്ന പ്രസ്ഥാനം dyfi. സമാനതകളില്ലാത്ത ഈ ഏഷ്യ ഭൂഖണ്ഡത്തിലെ, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും മാതൃകാപരമായ സംഘടന dyfi. വെറും വാക്ക് പറയുകയല്ല, അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഈ നാട് തിരിച്ചറിഞ്ഞ dyfi എന്ന യുവജന പ്രസ്ഥാനം ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിൽ, ആ സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മ ദിനത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംഘടിപ്പിച്ചു വന്ന ഒരുപാട് പരിപാടികളുണ്ട്. കാലിക പ്രസക്തമായ മുദ്രാവാക്യം, ഞങ്ങളുടെ തൊഴിലെവിടെ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ. മതേതരത്വം തകർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്നും ഞങ്ങൾക്ക് വേണം തൊഴിലും എന്ന് പറഞ്ഞ മുദ്രാവാക്യവുമായി dyfi ആഗസ്റ്റ് പതിനഞ്ചിന് ഒരുമിച്ച് ചേരുമ്പോ അതിന്റെ പ്രചരണാർത്ഥം dyfi യുടെ ചെറുപ്പക്കാര് ഈ നാടിന്റെ ഗ്രാമവീഥികളിലൂടെ ഈ സന്ദേശം ഉയർത്തി കടന്നു പോകുമ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളുണ്ടാകണം അനുഗ്രഹിക്കാൻ, ആശീർവദിക്കാൻ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥയുടെ പ്രയാണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.